Praise the Lord. 126-ാം സങ്കീർത്തനം 5-ാം വാക്യം, കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. 126-ാം സങ്കീർത്തനം ആദ്യ ഭാഗങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, പ്രവാസത്തിലായിരുന്ന ഇസ്രായേൽ ജനം അതിന് മടങ്ങി വരുവാൻ കഴിയാതെ അവർ വളരെ വേദനയിലും കഷ്ടത്തിലുമായി ഒരിക്കലും അവർക്ക് മടങ്ങി വരുവാൻ കഴിയുകയില്ല എന്നവർ ചിന്തിച്ചിരുന്ന സമയത്ത് സ്വപ്നം കാണുന്നവരെ പോലെ അവർ പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്നു. സ്വന്തം ദേശത്തെ എല്ലാ നന്മകളും വിട്ടിട്ട് പ്രവാസത്തിലേക്ക് പോയ ജനം വളരെ കഷ്ടപ്പാട് അനുഭവിച്ചു. സ്വന്തം ദേശത്തിലുള്ളതെല്ലാം നഷ്ടമായി എന്ന് അവർ ചിന്തിച്ചു. എന്നാൽ മടങ്ങി വന്ന ഇസ്രായേൽ നോക്കിയപ്പോൾ അവരുടെ വിത്തുകൾ അവിടെ ഇരിക്കുന്നതായിട്ട്, അവർ ഇട്ടിട്ട് പോയ വിത്തുകൾ അവരുടെ ഭവനങ്ങളിലിരിക്കുന്നു. ആ വിത്തുകൾ അതേ അവരുടെ ഭൂമിയിൽ അവർ കരഞ്ഞുകൊണ്ട് വിതയ്ക്കുക. കാരണം ഫലം കിട്ടുമോ, ഈ വിത്ത് മുളയ്ക്കുമോ എന്നവർക്ക് അറിയില്ല. എങ്കിലും അവരുടെ കൈ അടങ്ങിയിരിക്കാതെ ആ വിത്ത് വിതറുവാൻ, വിത്ത് വിതയ്ക്കുവാൻ അവർ കടന്നുപോയി. വിതയ്ക്കപ്പെട്ട വിത്ത് കരഞ്ഞുകൊണ്ട് അവർ വിതയ്ക്കുകയാണ്. പ്രിയമുള്ളവരെ, കരഞ്ഞുകൊണ്ട് വിതച്ചതായ വിത്തിന്മേൽ അവർക്ക് വലിയ പ്രതിഫലം, കറ്റ ചുമന്നുകൊണ്ട് സന്തോഷത്തോടെ വരത്തക്ക രീതിയിലൊരു ദൈവപ്രവൃത്തി അവർക്ക് കാണുവാൻ കഴിഞ്ഞു. എന്താണ് ഇതിൻ്റെ അർത്ഥം? ശരികെ ഇസ്രായേലായ ജനം ദൈവത്തെ വിട്ടത് നിമിത്തമായി പലപ്പോഴും ദൈവഹിതമല്ലാതെ പ്രവർത്തിക്കുകയും ദൈവകൽപ്പനകളെ ലംഘിക്കുന്ന നിമിത്തമായി പ്രവാസത്തിൽ പോകേണ്ടി വന്നു. മടങ്ങി വരികയില്ല എന്ന് ചിന്തിച്ച സ്ഥാനത്ത് ദൈവം അവരെ മടക്കി വരുത്തി. അവർ കണ്ണുനീരോടെ വിത്തുകളെ വിതച്ചു. എന്നാൽ ദൈവം അവരോട് കൂടെ ഇരുന്ന് പിന്നത്തേതിൽ ആർപ്പോടെ കൊയ്യത്തക്ക രീതിയിൽ അവരെ പ്രാപ്തരാക്കി. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, രാവിലെ സമയം ദൈവത്തിന് പറയുവാനുള്ളത്, നീ കണ്ണുനീരോടെ ഈ നാളുകളിലായിരിക്കുന്നല്ലേ? നിന്റെ വിത്ത് നീ കണ്ണുനീരോടെ വിതയ്ക്കുകയാ. നിന്റെ പ്രാർത്ഥന നീ കണ്ണുനീരിൽ കുളിക്കുകയാ. നീ വേദനയോടെ ഈ ദിവസങ്ങളിലായിരിക്കുക. ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, ഇസ്രായേലിനു വേണ്ടി അന്ന് പ്രവർത്തിച്ച ദൈവം ഇന്നും പ്രവർത്തിക്കുവാൻ ശക്തനാ. കണ്ണുനീരോടെ നീ വിതയ്ക്കുന്നുവെങ്കിൽ ആർപ്പോടെ കൊയ്യുവാനിടയായിത്തീരും. നിന്റെ വിത ഏത് വിഷയത്തിലായിരുന്നാലും, പ്രാർത്ഥന ഏത് വിഷയത്തിലായിരുന്നാലും, കണ്ണുനീരോടുകൂടിയുള്ള പ്രാർത്ഥനയെ സർവശക്തനായവൻ അസാധാരണമായ വിടുതൽ തന്ന് മാനിക്കും. പ്രതീക്ഷയ്ക്കപ്പുറമായ ദൈവ കൃപ ആ വിഷയത്തിൻ്റെ മേൽ വ്യാപരിക്കും. ഇവരെ മടക്കി വരുത്തിയപ്പോൾ ഇസ്രായേൽ സ്വപ്നം കാണുന്നവരെ പോലെ ഇരുന്നു. സ്വന്തം ദേശത്തേക്ക് മടങ്ങി വരുമെന്ന് വിചാരിക്കാതിരുന്ന ഈ ജനത്തിനുണ്ടായ വിടുതൽ സ്വപ്നം കാണുന്നവരെ പോലെ ഇവരെ ആക്കി തീർത്തു. രാവിലെ സമയം ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, കണ്ണുനീരോടെ വിതയ്ക്കുവാൻ തയ്യാറാണോ?
നിശ്ചയമായും ആർപ്പോടെ കൊയ്യുവാൻ ദൈവം നമ്മെ അനുവദിക്കും. വിത കണ്ണുനീരോടാണെങ്കിലും കൊയ്യുക എന്നത് ആർപ്പോടെയാകും, സന്തോഷത്തോടെയാകും. ഒരു വലിയ അത്ഭുതം ദൈവം ചെയ്യും. കർത്താവിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. കണ്ണുനീരോടെ വിതയ്ക്കുവാൻ റെഡിയായാൽ ആർപ്പോടെ കൊയ്ത് നിങ്ങളുടെ വിളഭൂമി നിറയുവാൻ, അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവം ഇടയാക്കി തീർക്കും. അത് ആകയാൽ പ്രാർത്ഥന എന്ന വിത കണ്ണുനീരോടെയാകട്ടെ. നമ്മുടെ വിഷയം എന്തായിരുന്നാലും ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. അവൻ്റെ സർവശക്തിക്ക് ഒരു കുറവും വന്നിട്ടില്ല. സ്വന്തം ജനമായ ഇസ്രായേലിനു വേണ്ടി ഒരു കാലഘട്ടത്തിൽ പ്രവർത്തിച്ചുവെങ്കിൽ വീണ്ടെടുത്ത ദൈവജനമായ നമുക്ക് വേണ്ടി ഈ കാലഘട്ടത്തിലും പ്രവർത്തിക്കും. ആകയാൽ കണ്ണുനീരോടെ വിതയ്ക്കാൻ റെഡിയാകുക, ആർപ്പോടെ കൊയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.